ചേട്ടാ നല്ല വിശപ്പുണ്ട്.
ആ വിശപ്പുണ്ട്. പൈസ വല്ലതും ഉണ്ടോ?
പൈസ രണ്ട് രൂപയുണ്ട്,
എൻ്റെ കയ്യിൽ ഗൂഗിൾ പേ ഉള്ളു. അത്യാവശ്യം രണ്ട് രൂപയ്ക്ക് ഒരു രണ്ട് വട മേടിച്ചു തന്നാലോ?
രണ്ട് രൂപയുണ്ട്. എന്ത് കിട്ടാനാ? ദേ ഞാൻ ഞാനൊരു കാര്യം പറയാം, ഒരേ തമാശ പറയരുത്.
തമാശയൊന്നുമല്ല, കേരളത്തിലൊരു കടയുണ്ട്, രണ്ട് രൂപയ്ക്ക് രണ്ട് വട എന്ന് പറഞ്ഞാൽ ഒരു രൂപയ്ക്ക് വടയുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ആ
ദേ ഒരു കാര്യം പറയട്ടെ, ഈ ചാനലിപ്പോ അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, നശിപ്പിക്കരുത്.
ഉണ്ട്.
ഉള്ളതാണോ കേരളത്തില്?
കള്ളം പറയുമല്ല, കേരളത്തില് സത്യസന്ധമായിട്ട് പറയുക.
ആ
ആ കടയും കാണാം, ഇത് ഉണ്ടാക്കുന്നതും കാണാം.
ഒരു രൂപക്ക് പരിപ്പ് വട, ഒരു രൂപക്ക് വട കിട്ടുന്ന കട ഉണ്ട്, ഉറപ്പല്ലേ?
അത് കട ഒരു രൂപയ്ക്ക് വട കിട്ടുന്ന കട. തീർച്ചയായിട്ടും വാ, നമുക്ക് കാണാം വാ.
എന്നാ കാണാം. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം നോക്കിയിരിക്കുകയാണ്, ഉള്ളതല്ലേ?
എന്നെ അല്ലേ പൊങ്കാലായിട്ട് കൊന്നോട്ട്.
ആ ഓക്കെ,
ഇത് ഹരിപ്പാട് ഏവൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു കടയാ.
ഇതാണ് കട.
വാ കേറി വാ,
എന്നാലും കയറാം ബാ. അപ്പൊ നമ്മളിതേ അവിടെ എത്തി.
പൈസ ഇങ്ങോട്ട് എടുത്തേ.
രണ്ട് രൂപ,
ആ
ഒരു രൂപ, ഒരു രൂപ.
ആ ആണേ, രണ്ട് രൂപയേ ഉള്ളൂ ചേട്ടാ.
ആ ചേട്ടാ,
നമുക്ക് ഈ രണ്ട് രൂപയ്ക്ക് എന്തൊക്കെയാ ഇവിടെ കിട്ടുന്നത്?
ഉള്ളിവടയും പരിപ്പുവടയും.
ഉള്ളുവടയും പരിപ്പുവടയും കിട്ടും.
എന്നാ ഒരു ഉള്ളിയോടെ ഒരു പരിപ്പോടെ,
ഓക്കെ, തന്നാട്ടെ. ഇതുണ്ടോ ഉള്ളിവട, വേണ്ടേ പരിപ്പുവട.
ഒരു പരിപ്പോട കഴിഞ്ഞു.
ഒരു രൂപയ്ക്ക് കേരളത്തിൽ എന്തൊക്കെ കിട്ടുമെന്ന് അറിയാലോ. മാത്രമല്ല ഇത് ഉണ്ടാക്കുന്ന നമുക്കൊന്ന്
അതെല്ലാം കാണാം. നല്ല ടേസ്റ്റി.
തീർച്ചയായും അടിപൊളി സാധനം. നമ്മുടെ ഡോക്ടറാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നത്. ഞങ്ങൾ ആദ്യം വിശ്വസിച്ചില്ല. ഒരു രൂപയ്ക്ക് സാധനം, ഇപ്പൊ വിശ്വാസമായി വിശ്വാസമായി.
ഇപ്പൊ വിശ്വാസമായി.
ഇതിന്റെ ടൈം എന്ന് പറയുന്നത് വൈകിട്ട് മൂന്ന് മണി തൊട്ട് ഒരു വൈകുന്നേരം ഏഴര വരെ. അത്യാവശ്യം എല്ലാവരും വന്ന് പാഴ്സലാണ് ഏറ്റവും കൂടുതൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
വേറെ എന്തൊക്കെയുണ്ടെന്ന് കേട്ടോ?
നമുക്ക് വേറെ ഇപ്പം പിന്നെ സുഖിയനുണ്ട്, അതുപോലെ ഏത്തക്കാപ്പമുണ്ട്, ബോണ്ടയുണ്ട്, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. പക്ഷെ ഇത് ഇത് രണ്ടുമാണ് ഇവിടുത്തെ പ്രാധാന്യം.
ഇതിനൊക്കെ എന്ത് റേറ്റാ? ഈ സുഖീനൊക്കെ എന്ത് റേറ്റാ ചേട്ടാ? നാല് രൂപ.
സുഖിയന് നാല് രൂപ, ബോണ്ടയ്ക്കോ?
നാല്.
ബോണ്ടയ്ക്ക് നാല് രൂപ.
നാല് രൂപ.
നമുക്ക് കേരളത്തിൽ ഈ ഒരു രൂപയ്ക്ക് സാധനം കൊടുക്കുന്ന ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ പേരെന്തുവായിരുന്നു ചേട്ടാ?
റാഫിദ്, റാഫിദ് എന്നാ പേര്, അറിയപ്പെടുന്ന അബ്ബാസ് എന്നാ.
ആ അബ്ബാസ് എന്നാ. എത്ര വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എൻ്റെ കുഞ്ഞിനെ വാപ്പാടെ മുതൽ കയറിയതാണ് കടയിൽ.
അന്നോട്ടേ തുടങ്ങിയതാ.
ചേട്ടനും ഞങ്ങൾ സഹോദരന്മാരുണ്ട്, നാല് അഞ്ച് പേര്, ബാക്കിയെല്ലാവരും ഗൾഫിലാണ്.
ഈ ഒരു രൂപയ്ക്ക് സത്യം പറഞ്ഞ ഇതിനകത്ത് ലാഭം എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ? കാരണം ഇത് ഉണ്ടാക്കി ഇതെല്ലാം റെഡിയാക്കി എടുക്കണ്ടായോ?
ഇതുവരെ നോക്കിയിട്ടില്ല, ഇങ്ങനെ കണക്ക് നോക്കിയിട്ടില്ല. നമ്മളിതിന് കച്ചവടം ചെയ്യാൻ വാപ്പ വാപ്പ തുടങ്ങി വെച്ചതാണ്.
നമ്മൾ കച്ചവടം ചെയ്ത് റെഡിയാക്കാൻ കൊടുക്കുക.
വാപ്പ അല്ല, വാപ്പാടെ വല്യമ്മ, അതായത് ഉമ്മാടെ ഉമ്മ, ഉമ്മാടെ അല്ല വാപ്പാടെ ഉമ്മ.
അപ്പൊ ഒരു രണ്ട് മൂന്ന് തലമുറ കൊണ്ട്, ഒരു മൂ നാല് തലമുറ കൊണ്ട് ചെയ്യുക.
നാല് തലമുറ. അല്ല, അന്ന് ഈ സാധനം ഇപ്പോൾ ഐറ്റംസ് ഒന്നും വലുതായിട്ടില്ല.
അന്നോട്ടേ ആ
മറ്റേ ഈ ഇലയപ്പം ചുട്ട മറ്റേ ഈ നാട്ടു സാധനം ഉണ്ടല്ലോ, മറ്റേ വത്സനെ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ കഴിച്ചിട്ടില്ല.
അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ തുടങ്ങിയിടം തൊട്ട് ഈ സാധനങ്ങളൊക്കെയാ,
പിന്നെ ഈ സാധനങ്ങൾ കൊച്ചിലെ മുതലേ ഈ സാധനം തന്നെ തന്നെ.
ചെറുപ്പം തൊട്ടേ ഇത് തന്നെ. ചായക്ക് എത്ര രൂപ ഇവിടെ
ചായക്ക് പത്ത് രൂപ, നേരത്തെ അഞ്ചായിരുന്നു. ഇപ്പം പാലിനെയും പഞ്ചാരയ്ക്കൊക്കെ വില കൂടിയുണ്ട് കൂടിയുണ്ട്, അതിന് പത്തായി
ഒക്കെ വില കൂടിയുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ ഇതിനെ മാത്രം മറക്കാതിരിക്കാൻ വേണ്ടി ഈ പ്രൈസിന് തന്നെ കൊടുക്കുന്നത്.
മുമ്പോട്ട് കൊടുക്കുന്നു.
അത്യാവശ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയ പൈസയും കഴിക്കാൻ പറ്റും. ഏഹ് വിശന്ന് വന്നാൽ പോലും ഏറ്റവും പാവപ്പെട്ടവനും കഴിക്കാൻ പറ്റും. പൊറോട്ടയ്ക്ക് എത്ര?
നാല് പൊറോ പൊറോട്ടയ്ക്ക് അഞ്ച് രൂപ, നാല് പൊറോട്ട ഹാഫ് കറിയും കൂടെ അമ്പത്തഞ്ച് രൂപ, ചായയും കൂടി അറുപത്തഞ്ച്.
അമ്പത്തഞ്ച് രൂപ. നാല് പൊറോട്ടയും ആ കറിയും കൂടെ അമ്പത്തഞ്ച് രൂപ. പ്രജിനെ, ഇവിടുത്തെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ കുടുംബക്കാർ അഞ്ച് കുടുംബക്കാർ ചേർന്നുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്, ആ തനതായിട്ടുള്ള രീതിയിൽ. ചേച്ചി എത്ര കുടുംബക്കാർ ചേർന്നാ ചെയ്യുന്നത്?
അഞ്ച്.
അഞ്ച്. ചേച്ചിയുടെ പേരെന്തുവാ?
നസീമ.
നസീമ. ചേച്ചിയുടെ പേരെന്ന് പറയാമോ?
നിസ.
നിസ. അപ്പം ഈ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പൊ നമ്മൾ എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ചേച്ചിയുടെ ഓർമ്മ വിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ആ ഏഴ് അല്ല, ഏഴ് വർഷം ആയതേ ഉള്ളൂ കല്യാണം കഴിച്ച് കൊണ്ടുവന്നയാ.
കല്യാണം കഴിച്ച് കൊണ്ടുവന്നയാ, കൊണ്ടുവന്നേരം തൊട്ട് നമ്മൾ ഈ പരിപാടി ആരംഭിച്ച്.
ഉം. ഉം ഉം.
അപ്പൊ എല്ലാവരും കൂടെ ചേർന്നാണ്. അതാണ് ഈ പൈസയ്ക്ക് യഥാർത്ഥത്തിൽ ഇത് ലാഭമല്ല, ആ പഴയ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നതിനെ മാറ്റാതെ അതിന്റെ തനതായിട്ടുള്ള രീതി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടോ, ഇതിനകത്താണ് ഇവിടെ എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വട ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ ചേട്ടന്മാരാണ് തകർത്ത് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഒരു മൂന്ന് മണി കഴിഞ്ഞാൽ ഏഴര വരെ ശരിക്കും ഇവിടെ ആളാണ്. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനം ഒരു രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ടോ അല്ലയോ? ഒരു രൂപയ്ക്കല്ലേ വർഷങ്ങളായിട്ട് മേടിച്ചോണ്ടിരിക്കുന്നത് അല്ലയോ?
ആ, അതെ.
എങ്ങനെയുണ്ട് ടേസ്റ്റ് ഒക്കെ ഇവിടുത്തെ?
നല്ല ടേസ്റ്റാ ഉള്ളിവടയും ബീഫ് കറിയും കൂടെ.
അടിപൊളിയാ. ഉള്ളി ഉള്ളിവടയും ബീഫ് കറിയും അതൊരു അടിപൊളി സാധനം കേട്ടോ. ഉള്ളിവടയും ബീഫ് കറിയും.
സന്തോഷം കേട്ടോ.
ആ
രണ്ട് രൂപക്ക് ഒരു വടയും ഒരു പരിപ്പുവടയും കിട്ടി.
പരിപ്പുവടയും നാല് രൂപയ്ക്ക് നമ്മുടെ അല്ല സുഖിയൻ, അഞ്ച് രൂപയ്ക്ക് പൊറോട്ട, ചിക്കന് അമ്പത്തഞ്ച് രൂപയ്ക്ക് അടിപൊളിയായിട്ട് സുഖമായിട്ട് കഴിച്ച് വെളിയിലിറങ്ങാം.
അത്യാവശ്യം കുഴപ്പമില്ല. പൊറോട്ട, മറ്റേ സുഖിയൻ സുഖിയൻ ബോണ്ട പൊറോട്ട അഞ്ച് രൂപക്ക്. ഈ ഈ സ്ഥലം എവിടെ സന്തോഷം കേട്ടോ?
ഹരിപ്പാട് ഏവൂർ അമ്പലത്തിനടുത്ത് തന്നെയാണ്, റോഡ് സൈഡിൽ തന്നെയാണ് ഇതൊരു കട.
അമ്പലത്തിനടുത്തായിട്ടാണ് ഈ സ്ഥലം, റോഡ് സൈഡിൽ തന്നെയാണ്.
എന്ന് പറഞ്ഞാൽ ഒരു നാല് തലമുറയോളം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മാത്രമല്ല ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ജോലിക്കാരെ നിർത്തി കഴിഞ്ഞാൽ ഈ വിലക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല.
അതെ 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 ആ ആ
അവര് അവരുടെ തനതായിട്ടുള്ള രീതി ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇത് കൊടുക്കാൻ പറ്റുന്നത്, കള്ളമൊന്നുമല്ല.
അതെ അതെ അതെ. ഏ അപ്പൊ ഞാൻ വേറെ കഴിഞ്ഞു കിട്ടും.
ആ
എൻ്റെ ഒരു അഞ്ച് രൂപയുണ്ട്, ഊണ് കിട്ടണ വല്ല കടയുണ്ടോ? നമുക്ക് നോക്കാൻ പോയാലോ?
ഇനി നമുക്ക് അതൊന്ന് നോക്കാം കേരളത്തില്.
അതൊന്നും.